മഴ കനത്ത നാശം വിതച്ചതിനെ തുടർന്ന് മഴ നിയന്ത്രിക്കാൻ ക്ലൗഡ് സീഡിംഗ് നടത്തി ഇന്തോനേഷ്യ അധികൃതർ. സുമാത്ര ദ്വീപിലുണ്ടായ മിന്നൽ പ്രളയത്തിൽ 67 പേർ മരിക്കുകയും 20 പേരെ കാണാതാവുകയും ചെയ്തിരുന്നു. മഴയുടെ ഗതി മാറ്റുന്നതിന് വേണ്ടിയാണ് ക്ലൗഡ് സീഡിംഗ് നടത്തിയത് എന്ന് ദേശീയ ദുരന്ത നിവാരണ ഏജൻസി അധ്യക്ഷൻ സുഹാരിയന്തോ വ്യക്തമാക്കി. പ്രശ്നബാധിത പ്രദേശങ്ങളിൽ രക്ഷാപ്രവർത്തനം സുഗമമാക്കുന്നതിന് വേണ്ടിയാണ് നടപടി. വരും ദിവസങ്ങളിലും പടിഞ്ഞാറൻ സുമാത്രയിൽ കനത്ത മഴയ്ക്ക് സാധ്യതയുണ്ട് എന്നാണ് ഇന്തോനേഷ്യൻ കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനം. അടുത്ത ആഴ്ച വരെ മഴ തുടർന്നേക്കുമെന്ന് മെറ്റീരിയോളജി, ക്ലൈമറ്റോളജി, ജിയോഫിസിക്സ് ഏജൻസി മേധാവി ദി കൊരിത കർണവാദി പറഞ്ഞു. പ്രശ്നബാധിത പ്രദേശങ്ങളിലേക്ക് എത്തുന്നതിന് മുൻപ് തന്നെ മേഘങ്ങൾ പെയ്തു തീരുന്നതിനായി വ്യോമസേന വിമാനമാർഗം രാസവസ്തുക്കൾ നിക്ഷേപിച്ചതായി കർണവാദി അറിയിച്ചു. ഇത്തരത്തിൽ ക്ലൗഡ് സീഡിംഗ് നടത്തുന്നതിനായി 15 ടൺ ഉപ്പ് സജ്ജമാക്കിയിട്ടുണ്ട്. വ്യോമസേന സാങ്കേതിക ഏജൻസിയുമായി ചേർന്ന് 1 ടൺ സോഡിയം ക്ലോറൈഡ് അല്ലെങ്കിൽ ഉപ്പ് ഉപയോഗിച്ച് ബുധനാഴ്ച 2 റൗണ്ട് ക്ലൗഡ് സീഡിംഗ് നടത്തിയതായി വക്താവ് മുഹരിയും അറിയിച്ചു. പ്രളയത്തിൽ ആളുകളും ഡസൻ കണക്കിന് വീടുകളുമാണ് ഒലിച്ചുപോയത്. നിരവധി വീടുകളും കെട്ടിടങ്ങളും വെള്ളത്തിൽ മുങ്ങി. 1500 കുടുംബങ്ങൾ സർക്കാർ ക്യാമ്പുകളിലേക്ക് മാറിയതായും ദേശീയ ദുരന്ത നിവാരണ ഏജൻസി വക്താവ് അബ്ദുൽ മഹാരി പറഞ്ഞു. ബുധനാഴ്ച ചെളിയിൽ നിന്നും നദികളിൽ നിന്നുമായി 67 മൃതദേഹങ്ങൾ കണ്ടെത്തിയെന്നും 20 പേർക്ക് വേണ്ടിയുള്ള അന്വേഷണം തുടരുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. 44 ഗ്രാമവാസികൾക്ക് പരിക്കേറ്റിട്ടുമുണ്ട്. News desk Magnavision.